വേണമെന്നും പറഞ്ഞു. പൊറോട്ട ഇല്ലെന്ന് പറഞ്ഞു. പൊറോട്ട ദോശയും വെറ്റൽ കറിയുള്ളു. പിന്നെ ബീഫ് കറി വേണമെന്ന് പറഞ്ഞു. അത് ഇല്ലെന്ന് പറഞ്ഞു. ബീഫ് ഫ്രൈ അത് ഒന്നുമില്ല. വെജിറ്റൽ കറിയും ദോശയും വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറ്റില്ല, അവർക്ക് പൊറോട്ടയും.
നമസ്കാരം. കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിൽ ഉണ്ടായ ഒരു സംഭവമാണ് പൊറോട്ട നൽകാത്തതിന്റെ പേരിൽ കടയുടമയെ മർദ്ദിച്ച സംഭവം. കൊല്ലം ജില്ലയിലെ കണ്ടച്ചിറ, അതായത് മങ്ങാട് കണ്ടച്ചിറ എന്ന പ്രദേശത്താണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ആ കടയിലാണ് ഞാനിപ്പോ ഇരിക്കുന്നത്, പൊറോട്ടയാണ് കഴിക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ കടയുടെ ഉടമയായ അമൽ എന്ന് പറയുന്ന ആളിനെ രണ്ട് പേരടങ്ങുന്ന സംഘം എത്തി മർദ്ദിച്ചത്. പൊറോട്ടയും ബീഫും ചോദിച്ചിട്ട് നൽകാത്തതിന്റെ പേരിലാണ് മർദ്ദിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ബാക്കി കാര്യങ്ങൾ ചോദിക്കാം.
അമൽകുമാർ.
കഴിഞ്ഞ ദിവസം എന്താണ് ഉണ്ടായത്?
കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു 7 മണിയോടാണ് സംഭവം തുടങ്ങിയത്. 7 മണിയായപ്പോൾ ഞങ്ങൾ ഇവിടെ കറണ്ടില്ലാണ്. കറണ്ട് കട പത്തിരി കല്ലെല്ലാം അണച്ച് എല്ലാം ഒതുക്കിക്കൊണ്ടിരിക്കുക. ഒതുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടുപേരൂടെ പൊറോട്ട വേണമെന്നും പറഞ്ഞു. പൊറോട്ട ഇല്ലെന്ന് പറഞ്ഞു. പൊറോട്ട ദോശയും വെറ്റൽ കറിയുള്ളു. പിന്നെ ബീഫ് കറി വേണമെന്ന് പറഞ്ഞു. അത് ഇല്ലെന്ന് പറഞ്ഞു. ബീഫ് ഫ്രൈ അത് ഒന്നുമില്ല. വെജിറ്റൽ കറിയും ദോശയും വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറ്റില്ല, അവർക്ക് പൊറോട്ടയും പത്തിരിയും പൊറോട്ടയും ബീഫ് കറിയും ചിക്കൻ ബീഫ് ഫ്രൈയും വേണം. അത് പൈസയും ഇല്ല, പൈസ പിന്നെ കൊണ്ടുവരത്തേ ഉള്ളതെന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇവിടെ ഈ സാധനം ഇല്ല, ഇല്ലാത്തോണ്ടാ ഇല്ലേ പറയുന്ന പറഞ്ഞ് ഇവിടെ വന്നാൽ കൂടെ വന്നാൽ ഞാൻ വിളിച്ചോണ്ട് പോയി. അത് നല്ല ഫിറ്റായിരുന്നു. വിളിച്ചോണ്ട് പോയി. അത് പോയൊരു 20 മിനിറ്റ് കഴിയുമ്പോൾ വേറൊരു പയ്യനോട്ട് വന്ന് ഞാൻ ഇവിടെ പുറത്തുനിന്ന് പിടിച്ച് കൃഷ്ണൻ അടിക്കുകയായിരുന്നു.
നമ്മൾ അങ്ങോട്ടെന്തെങ്കിലും പ്രകോപനം
ഒരു പ്രകോപനം ഉണ്ടായില്ല.
നേരത്തെ പരിചയമുള്ളവരാണ്.
ഈ ബസ് വരുന്ന പയ്യന് നേരത്തെ പരിചയമുള്ള പയ്യനായിരുന്നു.
പിന്നെ
ഇവിടെ വല്ലപ്പോഴൊക്കെ ഇവിടെ വരികയും ചെയ്യുന്ന പയ്യനാ. വല്ലപ്പോഴും അങ്ങനെ സ്ഥിരമായിട്ടല്ല, യാദൃശ്ചികമായിട്ടൊക്കെ ഇവിടെ വരും, സാധനങ്ങൾ മേടിക്കും. അത് നേരത്തെ ഇതിനിടയ്ക്ക് ഇവിടെ പറ്റി കടം മേടിച്ചോണ്ട് പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള പയ്യനാ. പക്ഷെ ഇന്നലെ അവൻ ഓവർ ഫിറ്റായിരുന്നു. പിന്നെ ആ ഭാഗം മൊത്തം, ഇവരെ വീടിന്റെ ആ ഭാഗം മൊത്തം കള്ള് കച്ചവടക്കാരും കഞ്ചാവ് കച്ചവടക്കാരും അങ്ങനെയൊക്കെയുള്ള ഒരു ഏരിയ. ഇതൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന ആൾക്കാർ ഒരുപാടുള്ള ഏരിയയാണ്. ഈ പയ്യന്മാരും അവരെ സെറ്റിൽപ്പെട്ടവരും വലിക്കുന്നവര്, കഞ്ചാവ് വലിക്കുന്നവരൊക്കെയാണ്.
അതിനുശേഷം അവര് പോലീസ് പിടികൂടുകയൊന്നും ചെയ്തിട്ടില്ലേ?
ഇതുവരെ അവന്മാർ ഒളിവിലാ, ഇതുവരെയും പിടികൂടിയിട്ടില്ല. പക്ഷെ ഒരുത്തനെ നമുക്ക് അറിയത്തോളല്ലേ. ഒരുത്തനെ കണ്ടാ ഇനി നേരിൽ അവനെ മുഖം കണ്ട ഫോട്ടോ കണ്ടാ പോലും പെട്ടെന്ന് കത്തത്തില്ല. നല്ല ഇരുട്ടത്തല്ലേ കണ്ടത്. പക്ഷെ അവന്റെ മുഖം നേരിൽ കാണുമ്പം ആ ഇന്ന ആളാണെന്ന് അറിയും. നേരത്തെ വലിയ അടുപ്പമൊന്നുള്ള പയ്യനൊന്നുമല്ല, കണ്ടിട്ടുണ്ട് അടുപ്പമുള്ള പയ്യനാണ്. പക്ഷെ ഇന്നലെ അവൻ ഓവർ ഫിറ്റായി പോയതിന്റെ സംഭവിച്ചായിരിക്കും.
വീട്ടിൽ തന്നെയായിരുന്നു അല്ലേ?
ആ.
സാധാരണ എത്ര സമയത്തുണ്ട് ഈ കട?
സാധാരണ 9:30 10 മണിയാ.
അല്ലെ ഇത് നടക്കുന്നത്?
ഇന്നലെ ഇത് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു. ഇപ്പൊ ഇവിടെ ലൈനെല്ലാം കേബിളാ. പോസ്റ്റ് കേബിൾ 8 മണിക്കും ഇടി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ കറണ്ട് വന്ന്
എന്തൊക്കെയാ ഉപദ്രവിച്ചെങ്ങനെ?
ഒരാൾ വന്ന് പിടിച്ച് കുലിച്ചെറിയുക, ഒരാൾ മർദ്ദിക്കുകയും ചെയ്യുക.
പരിക്ക്
പരുക്ക് തലയ്ക്ക് രണ്ട് പൊട്ടലുണ്ട്, പിന്നെ നെറ്റിയിൽ ചെറിയൊരു മുഴ പോലുണ്ട്. ഈ മൂന്ന് പരിക്ക് പുറമേയുള്ള ഒരു പരിക്ക് മൂന്നേ ഉണ്ട്.